അതെ, നിങ്ങളെ ഞാൻ ഇന്നൊരു സ്ഥലം പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഞങ്ങൾ ഇന്ന് പോകുന്നതേ ഒരു കേവ് കാണാനാണേ. ദോഹയിൽ നിന്നില്ലേ ഏകദേശം മുപ്പത്തിനാല് കിലോമീറ്റർ ദൂരത്തിൽ ബൂസംറ പോകുന്ന വഴിക്കുള്ളൊരു കേവായത് കേട്ടോ. ഇതിൻ്റെ പേരാണ് അൽ മിസ്ഫർ കേവ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു കേവായത് കേട്ടോ. ഇവിടെ വന്ന ഈ സ്ഥലം കാണുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കുവേ. നമുക്ക് ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമായത്. മസ്റ്റായിട്ട് ഇവിടെ വന്നിതൊന്ന് കണ്ടിരിക്കേണ്ടതാണേ. വളരെയധികം മനോഹരമായി ഈ സ്ഥലം കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഒത്തിരി ആൾക്കാരൊക്കെ അറിഞ്ഞു കേട്ട് വരുന്നതേ ഉള്ളൂ. അറിയുന്നവരൊക്കെ ഈ സ്ഥലം ഒന്ന് മസ്റ്റായിട്ട് പോയി കണ്ടിരിക്കണം. അത്രയ്ക്ക് ഭംഗിയുണ്ട് കാണാൻ. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഗുഹയാണെന്ന് പറയുകയില്ല കേട്ടോ. വലിയ പാറക്കൂട്ടത്തിൻ്റെ നടുവിൽ കൂടെ വേണം താഴേക്ക് ഇറങ്ങിപ്പോകാൻ. കേവിൻ്റെ അടിയിൽ എത്തണമെങ്കിൽ നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണം, സ്ലിപ്പാവാതെ ഇറങ്ങിപ്പോയാൽ മതി. പക്ഷെ താഴെ ചെന്നാൽ നമുക്ക് നല്ലൊരു അനുഭവമാണ് കേട്ടോ. മണ്ടേന്ന് കാണുന്നത് പോലെയല്ല, അടിയിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഗുഹകളൊക്കെ കാണുകയല്ലേ, അതുപോലെ തന്നെയുള്ളൊരു ഫീലാണ് തോന്നുന്നത്. ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണണമേ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഫാമിലിയോ ഫ്രണ്ട്സോ ഒക്കെ ആയിട്ട് വേണം പോകാൻ. എന്നാലേ നമ്മൾ ആ ട്രിപ്പിനൊരു എൻജോയ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളേ. വളരെയധികം ഭംഗിയുള്ളൊരു സ്ഥലമായത്. ആരും ഇത് മിസ്സാക്കരുത്. പറ്റുന്നവരൊക്കെ പോയി ഈ സ്ഥലങ്ങൾ കാണണം. ദോഹയിൽ മുപ്പത്തിനാല് കിലോമീറ്ററിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഫോട്ടോ എടുക്കേണ്ടവർക്ക് ഫോട്ടോ എടുക്കാനും വൺ ഡേ ട്രിപ്പിനും ഒക്കെ പറ്റിയൊരു സ്ഥലമായത്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അവിടെ ബോർഡിൽ തന്നെയുണ്ട്. അത് നോക്കിയതിന് ശേഷം മനസ്സിലാക്കിയാൽ മതി കേവിൻ്റെ ആ പഴക്കം എന്തോരം ഉണ്ടെന്നും ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. അൽ മിസ്ഫർ കേവിൻ്റെ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഒരിക്കൽ കൂടി ഞാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി വെറൈറ്റി ആയിട്ടുള്ള വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബായ്.